ഞാനും നീയും ഒന്നാണേ ഭാഗം 69. ഈ സ്റ്റോറിയുടെ അവസാനം ഞാൻ പുതിയ സ്റ്റോറിയുടെ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കേട്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ, നല്ലതാണെങ്കിൽ. ഓക്കെ. മയൂരി അച്ഛനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. രണ്ടുപേരും കരയുകയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഇതിനിടയ്ക്ക് മാനവേന്ദ്രൻ തമ്പി അയാളുടെ വാക്കിംഗ് സ്റ്റിക്ക് എടുത്തു. അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു വാള് പോലെ നീണ്ട ഒരു കത്തി പുറത്തേക്ക് വന്നു. അത് സൂര്യന് നേരെ വീശാൻ പോയതും പെട്ടെന്ന് അയാളെ പുറകിൽ നിന്നും ആരോ ചവിട്ടി. അയാൾ നേരെ തെറിച്ച് താഴേക്ക് വീണു. അപ്പോഴാണ് എല്ലാവരും കണ്ടത്. എല്ലാവരും ഒന്ന് ഞെട്ടി നിന്നു. ശബ്ദം കേട്ട് മയൂരിയും അച്ഛനും അങ്ങോട്ട് നോക്കിയപ്പോഴാണ് അയാൾ താഴെ വീണ് കിടക്കുന്നത് കാണുന്നത്. ചവിട്ടിയ ആളെ നോക്കിയപ്പോൾ അത് സീതാലക്ഷ്മി ആയിരുന്നു. മതിയായില്ലേ കാർന്നോരെ നിങ്ങൾക്ക്? ഇത്രയും ചെയ്തു കൂട്ടിയിട്ട് ഇനിയും നീ ഞങ്ങളുടെ അനിയനെ തൊടാൻ നോക്കുന്നോ? സീതാലക്ഷ്മി ദേഷ്യത്തിൽ അലറി. അപ്പോഴേക്കും പോലീസ് അങ്ങോട്ടെത്തിയിരുന്നു. അവർ മഹേശ്വരൻ തമ്പിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അയാൾ അവരുടെ കയ്യിൽ കിടന്ന് കുതറാൻ നോക്കി. പ്രായത്തിന്റെ അവശതകൾ ഇപ്പോൾ തന്റെ ശരീരത്തെ ബാധിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. ഇപ്പോൾ സീതാലക്ഷ്മിയുടെ ആ ചവിട്ടിൽ അയാൾക്ക് കാര്യമായ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അയാളുടെ മക്കളായ മാനവേന്ദ്രൻ തമ്പിയും മാധവൻ തമ്പിയും ഒഴിച്ച് ബാക്കി രണ്ടു മക്കളെയും പോലീസ് അയാളുടെ കൂടെ തന്നെ അറസ്റ്റ് ചെയ്തു. അവർക്കെതിരെയും തെളിവുകൾ ഒരുപാടുണ്ടായിരുന്നു. എല്ലാ തെളിവുകളും മുന്നേ തന്നെ സൂര്യൻ പോലീസിന് സമർപ്പിച്ചിരുന്നു. അനന്തന്റെ ഇടപെടൽ കൊണ്ടാണ് ഇത്രയും സമയം അവർ മാറി നിന്നത്. അപ്പോൾ സൂര്യനാരായണൻ, ഞങ്ങൾ ഇയാളെ കൊണ്ടുപോയിക്കോട്ടെ? പോലീസ് ഓഫീസർ ചോദിച്ചതും ഒരു മിനിറ്റ് സാർ എന്ന് പറഞ്ഞ് അവൻ അമ്മയെ നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും അമ്മ അകത്തേക്ക് പോയി കുഞ്ഞിനെ എടുത്തു കൊണ്ടുവന്നു. ഇത് സൂര്യനാരായണൻ്റെയും മയൂരി സൂര്യനാരായണൻ്റെയും മകൾ സൂര്യവംശി, ഗാലക്സി ഗ്രൂപ്പിൻ്റെ യഥാർത്ഥ ഉടമ. സൂര്യൻ പറഞ്ഞതും മഹേശ്വരൻ തമ്പി ഞെട്ടലോടെ സൂര്യനെ നോക്കി. എന്നാൽ കുഞ്ഞിനെ കണ്ടതും വേഗം മയൂരിയുടെ അമ്മ വന്ന് കുഞ്ഞിനെ വാങ്ങി. അച്ഛനും കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നു. ഇനി അപ്പോൾ അവരെ കൊണ്ടുപോയിക്കോളൂ, ഇനി ഞങ്ങളുടെ സന്തോഷ നിമിഷങ്ങളാണ്, സൂര്യൻ പറഞ്ഞതും ചെറിയൊരു പുഞ്ചിരിയോടെ അനന്തനെ സല്യൂട്ട് ചെയ്തുകൊണ്ട് വന്ന പോലീസ് ഓഫീസർ മഹേശ്വരൻ തമ്പിയെയും മനോഹരൻ തമ്പിയെയും മുകേഷ് തമ്പിയെയും കൊണ്ടുപോയി. അപ്പോഴും മയൂരിയുടെ അച്ഛൻ ആ കുഞ്ഞിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അച്ഛാ, ഇങ്ങോട്ടിരിക്കെ, മയൂരി പറഞ്ഞതും അച്ഛനെ അവൾ സോഫയിലേക്ക് ഇരുത്തി. മോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അച്ഛൻ പറയുന്നുണ്ട്. ഇപ്പോഴും രണ്ടുപേരുടെയും കണ്ണുകൾ നിറയുന്നുണ്ട്. ഇത്രയും വർഷം കാണാതിരുന്നതിൻ്റെ പറയാതിരുന്നതിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുള്ളത് പോലെ രണ്ടുപേർക്കും തോന്നി. അച്ഛൻ ഇരുന്നതും മയൂരിയുടെ അമ്മ കുഞ്ഞിനെ അച്ഛൻ്റെ മടിയിലേക്ക് വച്ചു കൊടുത്തു. അവിടെ നിന്നും പോലീസും മറ്റും പോയതും അനന്തൻ സൂര്യൻ്റെ അടുത്തേക്ക് വന്നു.
അപ്പോൾ സൂര്യ, ഇതായിരുന്നു നിന്റെ പ്രവചനത്തിൻ്റെ ഉറവിടം അല്ലേടാ? അമലിനെയും സമൃദ്ധയെയും നോക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞു. ഇവനിവിടെ എപ്പോഴും അത് സംഭവിക്കും, 5 മിനിറ്റിനുള്ളിൽ ഇത് സംഭവിക്കും എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഇവന് എന്തോ ദിവ്യശക്തി കിട്ടിയെന്നാണ്. ഇപ്പോഴാണ് ആ ദിവ്യശക്തികളെ രണ്ടുപേരെയും ഞങ്ങൾ കാണുന്നത്, അനന്തൻ പറഞ്ഞു. അതുവരെയുണ്ടായിരുന്ന ആ ഒരു വീർപ്പുമുട്ടൽ അവിടെ അവസാനിച്ചു. അതെ, ഇവിടെ ഒരു മുതലിനെ കൊണ്ടുവന്ന് പൂട്ടിയിട്ടിട്ടുണ്ട്. അതിന് തീറ്റയും വെള്ളം കൊടുക്കാൻ എന്നെ കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ, രക്ഷ പറഞ്ഞു. അപ്പോഴാണ് എല്ലാവരും വംശിയെക്കുറിച്ച് ഓർത്തത്. സൂര്യ, എന്താ നിന്റെ തീരുമാനം? അവളെ എന്താ ചെയ്യേണ്ടത്? അനന്തൻ ചോദിച്ചു. ഒന്നും ചെയ്യാനില്ല, അവളെ കൊണ്ടുപോകാനുള്ള ആളുകൾ വരും. ആ തുടങ്ങി. ഇനി ആരാടാ നിന്നോട് കാര്യങ്ങൾ എത്തിച്ചു തരുന്നത്? പ്രവചനങ്ങൾ ദേ ചെയ്യുന്ന ആളുകൾ രണ്ടുപേരും ഇവിടെ തന്നെയുണ്ട്. ഇനി ആരാണ്? ഈ സൂര്യന് എന്തും പ്രവചിക്കാൻ പറ്റും. അവൻ്റെ കണ്ണുകൾ പല ഭാഗത്തുമുണ്ട്. അവന് കൂട്ടായിട്ട് പലരും. അത് മനസ്സിലായി. ദേ ഈ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ അത് മനസ്സിലായി. അപ്പോൾ നീ പറ, എന്താണ് അവളുടെ ഉദ്ദേശം? അവളെ എന്താ ചെയ്യേണ്ടത്? അവളെ ജയിലിലേക്ക് അയക്കാം എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പിന്നെ എനിക്ക് തോന്നി ആ ശിക്ഷ അവൾക്ക് ഒന്നുമല്ല എന്ന്. അതുകൊണ്ട് അവളെ കൊണ്ടുപോകാൻ ആളുകൾ വരും എന്ന് പറഞ്ഞത് സത്യമാണ്. മുംബൈയിൽ നിന്നും അവളെ കൊണ്ടുപോകാനുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. അവർക്ക് അവളെ പോലെയുള്ള പെണ്ണിനെ ആവശ്യമാണ്. അവൾ ചെയ്ത് കൂട്ടി ക്രൂരതകൾക്കും ഒരുപാട് പെൺകുട്ടികളെ ഉപദ്രവിച്ചതുകൊണ്ടും അവൾക്ക് ഇതിൽ കുറഞ്ഞൊരു ശിക്ഷ നൽകാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് നിയമത്തിന് മുന്നിൽ പോലും അവളെ ഞാൻ മറച്ചു വെച്ചത്, സൂര്യൻ പറഞ്ഞു. നീ എന്തു ചെയ്താലും നിന്റെ കൂടെ ഞങ്ങളുണ്ടാകും, അനന്തൻ പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് എല്ലാവരും മയൂരിയുടെ അച്ഛനെ പരിചയപ്പെടലും മറ്റു കാര്യങ്ങളുമായിരുന്നു. അമ്മയും സൂര്യൻ്റെ അമ്മയുടെ കൂടെ കൂടി. മയൂരിയുടെ അച്ഛനോടും അമ്മയോടും അവർക്കെല്ലാവർക്കും വളരെ സ്നേഹവും ബഹുമാനവും തോന്നി. ഇത്രയും കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നിട്ടും മകൾക്ക് വേണ്ടി അവർ രണ്ടുപേരും പോരാടി. ഇപ്പോൾ അവരുടെ സന്തോഷ നിമിഷങ്ങളാണ്. അതിൽ തങ്ങളൊരിക്കലും ഇടപെടാൻ പാടില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ കുഞ്ഞിനെ അവരുടെ കയ്യിലേക്ക് കൊടുത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞ് സൂര്യൻ്റെ വീട്ടുകാർ കിച്ചണിലേക്ക് പോയി. മകളെയും കൊച്ചുമകളെയും ഒരുപോലെ ഒരുമിച്ച് കിട്ടിയ സന്തോഷത്തിലായിരുന്നു അച്ഛനും അമ്മയും. അവർ ആ സന്തോഷം പങ്കുവെച്ചു. അതെ, അവര് അവരുടെ സ്നേഹം പങ്കുവെക്കട്ടെ. നീ ഇങ്ങോട്ട് വാ, നമുക്ക് കുറച്ച് പണികൾ കൂടിയുണ്ട് എന്ന് പറഞ്ഞ് അനന്തൻ സൂര്യനെ കൊണ്ട് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. എന്താണ് ആ വംശി അവളെ പിടിച്ചു കൊണ്ടുപോകണ്ടേ? എടാ അഴിച്ചുവിട് അഴിച്ചുവിട് എന്ന് പറഞ്ഞ് കുറേ നേരമായി കാറിൽ തുടങ്ങിയിട്ട്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എപ്പോഴാണ് ഞാൻ പ്രതികരിക്കുക എന്ന് അറിയില്ല കേട്ടോ. എന്നെ ചില്ലറയൊന്നുമല്ല അവൾ കഷ്ടപ്പെടുത്തിയത്. എന്നെ മാത്രോ, എൻ്റെ പെണ്ണിനെയും. ആദ്യം അവളുടെ കയ്യിൽ നിന്ന് കുറച്ച് ഡോക്യുമെൻറ്റ്സ് എനിക്ക് സൈൻ ചെയ്ത് മേടിക്കാനുണ്ട്.
സൂര്യൻ പറഞ്ഞു. അവൻ പറയുന്നത് കേട്ട് അനന്തൻ അവനെ സൂക്ഷിച്ചു നോക്കി. അത് കേട്ടുകൊണ്ട് വേദവും അർജുനും വന്നു. അവരുടെയും നോട്ടം അവനിൽ തന്നെയായിരുന്നു. നിനക്കെന്താ വാങ്ങാനുള്ളത് അവളുടെ കയ്യിൽ നിന്നും? അവളുടെ സ്വത്തുക്കൾ വല്ലതും ആണോ? വേദവ് ചോദിച്ചു. അല്ല വേദവേട്ട, എവിടുത്തെ വക്കീലാണ് നിങ്ങൾ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, സൂര്യൻ ചോദിച്ചു. നീ എന്താടാ അങ്ങനെ പറഞ്ഞത്? ഇപ്പൊ തന്നെ ദേ എൻ്റെ ഓഫീസിൽ നിന്നും സ്റ്റാഫുകൾ വിളിക്കുകയാണ്, സാറേ വേഗം വാ, ഇവിടെ ആളുകളുടെ ബഹളമാണ്, കേസുകളുടെ കൂമ്പാരമാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും ഞാനിവിടെ വന്ന് നിൽക്കുന്നത് കണ്ടിട്ട് നിനക്കൊന്നും എന്നെ ഒരു വിലയുമില്ല അല്ലേ? വേദവ് ചോദിച്ചു. പിന്നെ ഞാൻ എന്താ ഏട്ടാ ചോദിക്കേണ്ടത്? വംശിയുടെ കയ്യിൽ നിന്നും ഈ മനുഷ്യന് ഡിവോഴ്സ് വാങ്ങിക്കൊടുക്കണ്ടേ? എന്നാലല്ലേ നമുക്ക് ഭവ്യമായി ഇങ്ങരുടെ വിവാഹം ലീഗലി നടത്താൻ പറ്റൂ. സൂര്യൻ പറഞ്ഞപ്പോഴാണ് മൂന്നുപേരും അത് ഓർത്തത്. ഓ അങ്ങനെ, ഞാൻ വിചാരിച്ചു നീ ദേ ഇവളുടെ അച്ഛൻ്റെ അച്ഛനില്ലേ, അയാളോട് പറഞ്ഞതുപോലെ സ്വത്തുക്കൾ ഒപ്പിട്ട് തരണമെങ്കിൽ എന്ന് പറഞ്ഞ് കണ്ടീഷൻ വെച്ചില്ലേ, അതുപോലെ അവളുടെ അടുത്ത് നിന്നും അവളുടെ സ്വത്തുക്കൾ എഴുതി വാങ്ങാനുള്ള പരിപാടിയാണെന്നാണ് ഞാൻ കരുതിയത്, അനന്തൻ പറഞ്ഞു. അതിന് അവൾക്ക് എവിടെന്നാ ഏട്ടാ സ്വത്തുക്കൾ? അവൾക്ക് ഒരു സ്വത്തുമില്ല, എല്ലാം ഋഷികേശിൻ്റെ പേരിലാണ്. അവൻ്റെ പേരിലും വലിയ കാര്യമായിട്ടും ഒന്നും ഇല്ല എന്നാ ഞാൻ അറിഞ്ഞത്. അവനെയും ആരൊക്കെയോ പറ്റിച്ചു എന്ന് ഞാൻ അറിഞ്ഞു, സൂര്യൻ പറഞ്ഞു. അതെന്താ നീ അത് വ്യക്തമായിട്ട് അറിയാഞ്ഞത്? സാധാരണ നിന്നെ സഹായിക്കാൻ ഇതുപോലെ ആരെങ്കിലൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവിടെ മാറി നിന്ന് സമ്പ്രദയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് നിൽക്കുന്ന അമലിനെ കാണിച്ചുകൊണ്ട് അനന്തൻ പറഞ്ഞു. ഇപ്പോ ഏട്ടൻ എന്താ പ്രശ്നം? ഏട്ടന് ഇപ്പോൾ ഡിവോഴ്സ് വേണോ വേണ്ടയോ? സൂര്യൻ ചോദിച്ചു. എനിക്ക് വേണം. എന്നാ മിണ്ടാതിരിക്കെ. അവളുടെ അടുത്ത് നിന്ന് അത് ഒപ്പിട്ട് മേടിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. അവൾ അഹങ്കാരിയാണ്, പെട്ടെന്നൊന്നും വഴങ്ങിത്തരില്ല എന്തു പറഞ്ഞാലും. ഇനി അവളെ കൊണ്ടുപോകാൻ വരുന്ന അവന്മാർ വിചാരിച്ച വല്ലതും നടക്കുവോ? അർജുൻ ചോദിച്ചു. നോക്കാം. അത് പറഞ്ഞപ്പോഴോർത്തത്, നമുക്കന്ന് വംശിക്ക് മരുന്ന് കൊടുത്തില്ലേ അവളുടെ ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങൾ അറിയാൻ? അതുപോലെ കുറച്ച് കൊടുത്താലോ? അപ്പോ അവൾ ഒപ്പിട്ട് തന്നാലോ? ആ മരുന്നിനെ പറ്റി ഇവിടെ പറയരുത്, അതിപ്പോ എപ്പോഴാ എന്നിൽ പ്രയോഗിക്കുന്നത് എന്ന് ആലോചിച്ച് നടക്കുക ഞാൻ, അർജുൻ പറഞ്ഞു. നീയൊരു ഡോക്ടറല്ലേ, എന്നിട്ട് നിനക്ക് നിന്റെ ഭാര്യ പേടിയോ? വേദവ് ചോദിച്ചു. ഈ ലോകത്ത് എനിക്ക് ഒന്നിനെയും പേടിയില്ല, പക്ഷേ അവളെ മാത്രമാണ് പേടി, അർജുൻ പറഞ്ഞു. ഏട്ടനും വലിയ കാര്യമൊന്നും പറയണ്ട. ഏട്ടത്തി ഇന്ന് അയാളെ ചവിട്ടിയ ചവിട്ട് അതൊന്ന് കാണായിരുന്നു. സൂക്ഷിച്ചോ, അല്ലെങ്കിൽ നടുവിന് ബെൽറ്റിട്ട് കിടക്കേണ്ടി വരും, അനന്തൻ പറഞ്ഞു. നീയെല്ലാം കൂടി പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ പോകുന്നത്? മൂന്ന് സഹോദരന്മാരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് സീതാലക്ഷ്മിയും രക്ഷയും വരുന്നത്. നിങ്ങളുടെ കാര്യം പറഞ്ഞതേയുള്ളൂ, അർജുൻ പറഞ്ഞു. എന്ത്? സീതാലക്ഷ്മി ചോദിച്ചു. അല്ല, ഏട്ടത്തിയുടെ ആ ചവിട്ട് അത് സൂപ്പറായിരുന്നു.
കളരി വല്ലതും ആയിരുന്നോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഞങ്ങൾ എന്തിനാ നിങ്ങളെ അന്വേഷിച്ചതെന്നറിയോ? അത് വേറൊന്നുമില്ല, ആ വംശിയുടെ കയ്യിൽ നിന്നും നമുക്ക് ഡിവോഴ്സ് പേപ്പർ മേടിക്കണ്ടേ? അതെങ്ങനെ മേടിക്കും? അതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അതെന്തിനാണ്? അവൾ ഫ്രോഡാണെന്നും പറഞ്ഞ് അവളുടെ കാര്യങ്ങളെല്ലാം കാണിച്ച് കോടതിയിൽ നിന്നും നമുക്ക് ഡിവോഴ്സ് വാങ്ങാൻ പറ്റില്ലേ? രക്ഷ ചോദിച്ചു. അതൊക്കെ പറ്റും, പക്ഷേ കുറേ നാൾ നീണ്ടുപോകും. ജോയിൻറ്റ് പെറ്റീഷനാവുമ്പോൾ അത് പെട്ടെന്ന് നടക്കും. കുറച്ചുകൂടി നല്ലതും അതായിരിക്കും. അവൾ സൈൻ ചെയ്ത് തന്നാൽ അതൊരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്, വേദവും പറഞ്ഞു. ഇപ്പോൾ അവൾ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യണം, അതല്ലേ? അത് ഞാൻ ശരിയാക്കി തരാം. നിന്റെ ഫ്രണ്ടും അയാളുടെ ഭാര്യയും എവിടെ? സീതാലക്ഷ്മി ചോദിച്ചു. അയാളും ഭാര്യയും ദാ അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ് അനന്തൻ കാണിച്ചു കൊടുത്തു. അവർ വിവാഹം കഴിഞ്ഞിട്ടേ അധികം നാളായിട്ടില്ല, അതിൻ്റെ ചെറിയൊരു പ്രശ്നമാണ്, അനന്തൻ പറഞ്ഞു. എന്ത് പ്രശ്നം? ഞങ്ങൾക്ക് പ്രശ്നമൊന്നും തോന്നുന്നില്ലല്ലോ. നിങ്ങൾക്ക് ആ നിൽപ്പ് കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ലേ? അനന്തൻ ചോദിച്ചു. ഞങ്ങൾക്കൊന്നും തോന്നുന്നില്ല, ഞങ്ങളും അതെല്ലാം കഴിഞ്ഞ് വന്നതാണല്ലോ. ഓ അങ്ങനെ. അല്ല, ഇപ്പൊ എന്തിനാ അവരെ അന്വേഷിക്കുന്നത്? സൂര്യൻ ചോദിച്ചു. അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഋഷികേഷ് പറഞ്ഞുവിട്ട അഡ്വക്കേറ്റ് ആണെന്നും പറഞ്ഞ് കോടതിയിൽ നിന്നുള്ള പേപ്പറുമായിട്ട് അവളെ കാണാൻ വന്നതാണെന്നും മറ്റും പറഞ്ഞാൽ അവൾ ചിലപ്പോൾ സൈൻ ചെയ്ത് തന്നാലോ? സീതാലക്ഷ്മി ചോദിച്ചു. അത് നല്ലൊരു ഐഡിയയാണ്. അതിനവൾ സമ്മതിക്കോ? അവരെ കൊണ്ട് പറ്റുമോ? അനന്തൻ ചോദിച്ചു. സിമ്പിളായിട്ട് പറ്റും, സൂര്യൻ പറഞ്ഞു. സൂര്യൻ അമലിനെയും സമൃദ്ധയും വിളിച്ചതും അവർ തിരിഞ്ഞു നോക്കി. ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞതും അവർ അവരുടെ അടുത്തേക്ക് വന്നു. എന്താടാ? എടാ, ചെറിയൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്, സൂര്യൻ പറഞ്ഞു. സൂര്യൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ ഞങ്ങൾ ചെയ്യാം, ഋഷികേഷ് പറഞ്ഞു വിട്ട അഡ്വക്കേറ്റ്മാരാണെന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് ചെന്ന് ഈ പേപ്പറിൽ സൈൻ മേടിക്കണം, അത്രയല്ലുള്ളൂ, അത് ഞങ്ങൾ വാങ്ങാം, അമൽ പറഞ്ഞു. അതിന് സമൃദ്ധയ്ക്കും സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അഭിനയിക്കാൻ, അതാണ് ഞങ്ങൾ ഇത്രയും ഇൻട്രസ്റ്റ് ആയിട്ട് ഈ കേസ് ഏറ്റെടുക്കുന്നത്, അനന്തൻ്റെ നോട്ടം കണ്ട് കണ്ട് അമൽ പറഞ്ഞു. എന്നാ പിന്നെ അധികം വൈകിക്കണ്ട, ഇപ്പൊ തന്നെ ആവാം. അവര് ഇവരെ കൊണ്ടുപോകാൻ എത്താറായിട്ടുണ്ട് എന്നല്ല അറിഞ്ഞത്, അതുകൊണ്ട് ഇനി വച്ചു നീട്ടണ്ട, ഇപ്പൊ തന്നെ പോകാം. എൻ്റെ കാറിൽ കുറച്ച് ഫയൽ ഇരിക്കുന്നുണ്ട്, അത് ഒരു കേസിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്, സമയം കിട്ടുമ്പോൾ നോക്കാമെന്ന് വെച്ച്. പക്ഷേ ഇവിടെ വന്നിട്ട് സമയം കിട്ടിയിട്ടില്ല. ഇനി അവൾക്ക് സംശയം തോന്നണ്ട, നിങ്ങളുടെ കയ്യിലെ പേപ്പറുകളും ഫയലുകളും ഒന്ന് നോക്കിയാൽ കൂടി സംശയം തോന്നണ്ട, സീതാലക്ഷ്മി പറഞ്ഞു. അതും നല്ലൊരു കാര്യം തന്നെയാണ്. വേദവേട്ട, ഏട്ടൻ വക്കീൽ തന്നെയാണോ? ഈ ഏട്ടത്തിയുടെ കഴിവുകൊണ്ട് ഏട്ടൻ രക്ഷപ്പെട്ടു പോകുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും നേരം ഇവിടെ നിന്നിട്ടും ഏട്ടൻ ഈ ബുദ്ധി തോന്നിയില്ലല്ലോ. എടാ, അത് പെൺബുദ്ധിയാണ്, അവൻ അടുത്ത ഡയലോഗ് പറയാൻ പോയതും സീതാലക്ഷ്മി അവനെ ഒന്ന് നോക്കി. അവൻ പിന്നീട് ഒന്നും പറയാൻ പോയില്ല. അമലും ഭാര്യയും കൂടി വംശിയെ കാണാനായി അവളുടെ റൂമിലേക്ക് പോയി. അവരെ കണ്ടതും അവൾ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. വംശി, നിങ്ങൾ ആരാണ്? അവൾ ചോദിച്ചു. ഞങ്ങൾ അഡ്വക്കേറ്റാണ്, ഋഷി പറഞ്ഞു വിട്ടതാണ്, അമൽ പറഞ്ഞു. ഋഷിയുടെ പേര് പറഞ്ഞതും അവളുടെ മുഖം പൂനിലാവ് പോലെ ഉദിച്ചു. ഋഷി ഇപ്പോൾ എവിടെയാണ്? അവൾ ചോദിച്ചു. പരോളിൽ ഇറങ്ങിയിട്ടുണ്ട്, അമൽ പറഞ്ഞു. എനിക്ക് എവിടെയാണെങ്കിലും കാണണം. ഇപ്പോൾ എവിടെ താമസിക്കുന്നത്? ഇങ്ങോട്ട് വരുമോ? അവൾ ചോദിച്ചു. അത് പിന്നെ നിങ്ങൾ ഇവരുടെ കസ്റ്റഡിയിലാണ്, അതുകൊണ്ട് കേസ് ഫയൽ ചെയ്യണം. ഞങ്ങൾ ഇങ്ങോട്ട് അകത്തേക്ക് കയറാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി. കോടതിയിൽ നിന്നുള്ള പേപ്പറുകൾ കാണിച്ചതിന് ശേഷമാണ് അവർ അകത്തേക്ക് കയറ്റിവിട്ടത്. ഇവിടെയും രണ്ട് അഡ്വക്കേറ്റ്മാരുണ്ടല്ലോ, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പിന്നെ അവരോട് വാദിച്ച് ജയിച്ചാണ് നിങ്ങളെ കാണാൻ വേണ്ടി വന്നത്. നിങ്ങളിവിടെ വീട്ടുതടങ്കിലാണ് എന്നൊരു സംശയമുണ്ടെന്ന് പറഞ്ഞ് ഋഷികേശ്, അതുകൊണ്ട് കേസ് മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാണോ? തീർച്ചയായിട്ടും, എന്നെ വല്ലാതെ അവർ ഉപദ്രവിച്ചു എന്നെല്ലാം അവൾ പറഞ്ഞു. ആണോ? എന്നാൽ ഈ പേപ്പറിൽ സൈൻ ചെയ്യണം. നിങ്ങളുടെ പരാതി കോടതിയിൽ സമർപ്പിക്കേണ്ടതാണ്, അമൽ പറഞ്ഞതും അവൾ ആ പേപ്പറിലെല്ലാം സൈൻ ചെയ്തു കൊടുത്തു. അവൾ വായിച്ചു നോക്കുമെന്ന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു സംവൃതയ്ക്ക്. എങ്കിലും വംശി അവളുടെ തനി സ്വഭാവം എടുത്തു. അവൾ അവളുടെ മുന്നിൽ നിൽക്കുന്ന അമലിനെ സഹതാപത്തോടെ നോക്കി തുടങ്ങി. അവനോട് വളരെ സൗമ്യമായും അവൾ വളരെ പാവമായിട്ടും അഭിനയിക്കാൻ തുടങ്ങി. അവൾ പെട്ടുപോയതാണെന്നും അവളെ രക്ഷിക്കണമെന്നെല്ലാം പറഞ്ഞ് അവൾ അമലിൻ്റെ മുന്നിലിരുന്ന് കരയാൻ തുടങ്ങി. ആ തക്കം നോക്കി അമൽ ആ പേപ്പറുകളിലെല്ലാം അവളുടെ കയ്യിൽ നിന്നും സൈൻ ചെയ്തു വാങ്ങി. എന്നാൽ ശരി, നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിവിടെ നിന്നും റിലീസാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ആദ്യം സ്റ്റേഷനിൽ ഒന്ന് പരാതി കൊടുക്കണം, അതിനുവേണ്ടി ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ സംവൃത അവളെയൊന്ന് നോക്കി. പിശാശ് എൻ്റെ പ്രോപ്പർട്ടിയെ വായി നോക്കി നിൽക്കുന്നു. എന്തൊരു അഭിനയമായിരുന്നു അവളുടെ. സംവൃത അമലിൻ്റെ പുറകെ നടന്ന് പറഞ്ഞു വരുന്നുണ്ട്. അവളുടെ സംസാരം കേട്ടപ്പോൾ അമലിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഹാളിലേക്ക് വരുമ്പോൾ കണ്ടു അവരെ പ്രതീക്ഷിക്കുന്ന പോലെ എല്ലാവരും നിൽക്കുന്നുണ്ട്. അമലിനെ കണ്ടതും അനന്തൻ ഓടിച്ചെന്ന് അവൻ്റെ കയ്യിലെ പേപ്പറുകൾ വാങ്ങി. അവൾ സൈൻ ചെയ്തിരിക്കുന്നത് കണ്ടതും അവന് ആശ്വാസം തോന്നി. ഇപ്പോഴാ എനിക്ക് ജീവൻ കിട്ടിയത്, അനന്തൻ പറഞ്ഞു. നിങ്ങൾക്ക് ജീവൻ കിട്ടിയപ്പോൾ എൻ്റെ ജീവനാ ഇപ്പോൾ പോയത്, സമൃദ്ധ പറഞ്ഞു. എന്താ ഇവളീ പറയുന്നത് എന്നുള്ള രീതിയിൽ അനന്തൻ അവളെയും അമലിനെയും നോക്കി. അമൽ ചെറിയൊരു പുഞ്ചിരിയോടെ നിൽക്കുന്നത് കണ്ടതും സൂര്യൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താടാ, എന്താ പ്രശ്നം? അവൻ ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല, അവള് ഈ പേപ്പർ കൊടുത്തപ്പോൾ എന്നോട് കുറച്ച് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിച്ചു. അവളെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നും വല്ലാതെ ഉപദ്രവിച്ചുവെന്നും ഒരു നിഷ്കളങ്കമായ പെൺകുട്ടിയെ അഭിനയിച്ചു. അവളെന്നെ അങ്ങനെ നോക്കി നിന്നു. അതിൻ്റെയാണ് എൻ്റെ പെണ്ണിന് ഇത്രയും ദേഷ്യം, അമൽ പറഞ്ഞു.
അതാണോ കാര്യം? അതിന് വിഷമിക്കണ്ട കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും അവളുടെ കാര്യത്തിൽ തീരുമാനാകും. അതുവരെ അവളിവനെ ഓർത്തിരിക്കട്ടെ, അർജുൻ പറഞ്ഞതും സംവൃത അമലിനെ നോക്കി. നീ എന്നെ നോക്കിയിട്ട് കാര്യമില്ല, ഞാനൊന്നും ചെയ്തില്ലല്ലോ. അവളെ എന്നെ നോക്കുമ്പോൾ നോക്കണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? വേണ്ട, പറയണ്ട, നിന്ന് കൊടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് ഏട്ടത്തിമാരുടെ അടുത്തേക്ക് പോയി. മയൂരിയും അച്ഛനും അമ്മയും സംസാരിച്ചു കഴിഞ്ഞു. അവർ സൂര്യൻ്റെ അച്ഛനും അമ്മയുമായി സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് കുട്ടികൾ വന്നത്. അവർ കുഞ്ഞുങ്ങളെ കളിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ചു നേരം അവർ കുട്ടികളുമായി കളിക്കുന്നത് നോക്കി എല്ലാവരും നിന്നു. കുറച്ചു നാളായി അനുഭവിക്കാത്തൊരു മനസ്സമാധാനം ഇപ്പോൾ അനുഭവിക്കുന്നത് പോലെ അവർക്ക് തോന്നി. അതെ, അവളെ കൊണ്ടുപോകാൻ ആൾ വന്നു, അങ്ങോട്ട് വന്നുകൊണ്ട് അർജുൻ പറഞ്ഞു. അതിനെന്താ, കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങൾക്കാർക്കും അവളെ കാണണ്ട, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു. അത് ശരിയാണ്, ഇനി അവളെ ഞങ്ങൾക്ക് കാണണ്ട. അത് പറഞ്ഞാൽ പറ്റില്ല, ഇങ്ങോട്ട് വാ. മയൂരിയും കുഞ്ഞും എല്ലാം വേണമെന്ന് സൂര്യൻ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണെന്ന് അറിയാവുന്നത് കൊണ്ട് ആരും പിന്നെ എതിർത്തില്ല. സൂര്യൻ്റെ അമ്മ കുഞ്ഞിനെ എടുത്തു. അച്ഛനും അമ്മയും ഭവ്യയും മയൂരിയുടെ അച്ഛനും അമ്മയും അങ്ങനെ എല്ലാവരും കൂടി പുറത്തേക്ക് ചെന്നു. സൂര്യ, അവൾ ആ വംശി, അവളെ എന്തു ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? അങ്ങോട്ട് വന്നുകൊണ്ട് അച്ഛൻ ചോദിച്ചു. അവളെ കൊണ്ടുപോകാൻ കുറച്ച് ആളുകൾ താഴെ എത്തിയിട്ടുണ്ട്, സൂര്യൻ പറഞ്ഞു. ആര്? അച്ഛൻ ചോദിച്ചു. മുംബൈയിലെ കാമാത്തിപുര എന്ന് പറയുന്ന വേശ്യാത്തിരുവിൽ നിന്നാണ്. സൂര്യൻ പറഞ്ഞത് കേട്ടതും എല്ലാവരും ഞെട്ടി. മോനെ, അത് വേണോടാ? അമ്മ ചോദിച്ചു. വേണം. അവൾ കുറേ പെൺകുട്ടികളെ അവൾക്ക് ഇഷ്ടമല്ല എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ ശത്രുത തോന്നുന്ന, കാണാൻ കൊള്ളാവുന്ന ഏതെങ്കിലും വലിയ വീട്ടിലെ ചെറുപ്പക്കാർ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളെ, അങ്ങനെയെല്ലാം അവൾ ഈ കാമാത്തി തെരുവിൽ എത്തിച്ചിട്ടുണ്ട്. സൂര്യൻ പറഞ്ഞത് കേട്ടതും എല്ലാവരും വീണ്ടും ഞെട്ടി. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, എൻ്റെ ഫ്രണ്ടായിരുന്ന ആർച്ച ഇവളുടെയും ഋഷിയുടെയും എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിന്നവളാണ്. എന്നിട്ട് അവൾ എന്നെ സ്നേഹിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ഇവരുടെ അടുത്തേക്ക് അവൾ എത്തിച്ചു. പക്ഷെ എന്തു ഭാഗ്യത്തിന് അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അല്ല, അവളുടെ അച്ഛൻ്റെയും പണത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും ബലം കൊണ്ട് അവൾ രക്ഷപ്പെട്ടു. പക്ഷേ മകൾ കാമാത്തിപ്പുരയിൽ എത്തിയെന്നറിഞ്ഞാൽ നാണക്കേടാണ് എന്നറിയാവുന്ന അയാൾ അത് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല, സൂര്യൻ പറഞ്ഞു. അത്രയും അധപ്പതിച്ചവളായിരുന്നു തങ്ങളുടെ കൂടെയുണ്ടായിരുന്നത് എന്നാലോചിച്ച് എല്ലാവർക്കും അവളോട് വെറുപ്പും ദേഷ്യവും തോന്നി. അവരുടെ അടുത്ത ഇര ആരായിരുന്നെന്നറിയോ? സൂര്യൻ ചോദിച്ചു. എല്ലാവരും അവനെ നോക്കി. ഭവ്യയും മയൂരിയും. സൂര്യൻ പറഞ്ഞത് കേട്ടതും മയൂരിയുടെ കയ്യിൽ അവളുടെ അമ്മ പിടിച്ചു.
അതറിഞ്ഞപ്പോൾ ഞാൻ കരുതി വെച്ചതാ അവൾക്ക് എൻ്റെ പെണ്ണിനെ അവൾ എങ്ങോട്ടാണ് വിടാൻ ഉദ്ദേശിച്ചത് അങ്ങോട്ട് ഇവളെ വിടണമെന്ന്. അപ്പോഴേക്കും സൂര്യൻ്റെ ഫോൺ റിങ് ചെയ്തു. ആരാണ്? ആനന്ദ് ചോദിച്ചു. അവരെത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് കയറ്റാൻ പറ്റുന്ന ആളുകളൊന്നും അല്ലല്ലോ, സൂര്യൻ പറഞ്ഞു. അപ്പോൾ അവളെ നമ്മൾ എങ്ങനെ അവിടെ എത്തിക്കും? അവിടെ സതീഷേട്ടാ, റൂം തുറക്ക്, അവളുടെ ഫോൺ കൊടുത്തേക്ക്. ഞങ്ങൾ അറിയാതെ തുറന്നു വിടുകയാണെന്ന് എന്ന് വേണം അവൾ കരുതാൻ. സൂര്യൻ പറഞ്ഞതും സതീഷേട്ടൻ അവൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. അവരെല്ലാവരും അവിടെ നിന്നും മാറി നിന്നു. അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് അവർ നോക്കി നിന്നു. താഴെ ചെല്ലുമ്പോൾ അവർ നോക്കിക്കൊള്ളും, സൂര്യൻ പറഞ്ഞു. അവളെക്കുറിച്ച് ഒട്ടും തന്നെ അവിടെയുള്ളവർക്ക് വിഷമം തോന്നിയില്ല. കാരണം അവൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അവൾ അത് അർഹിക്കുന്നു എന്ന് എല്ലാവർക്കും തോന്നി. പിന്നീട് അവിടെ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. അവരുടെ ഇടയിലുണ്ടായിരുന്ന ഏറ്റവും വലിയ കരിനാഗം പോലെ ചുറ്റിപ്പിടഞ്ഞു കിടന്ന വംശി അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ പോയിരിക്കുന്നു. അതവർക്ക് ഏറ്റവും വലിയ ആശ്വാസമായിരുന്നു. ഇനി എന്താണ് നിങ്ങളുടെ പരിപാടി? ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് നാട്ടിലേക്ക് പോകാലോ, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു. ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ ഈ സ്റ്റോറി ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ചെയ്തു വന്നപ്പോൾ വലിയൊരു പാർട്ടായിരുന്നു എഴുതി വന്നപ്പോൾ. ഇപ്പോൾ വോയിസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഒറ്റ പാർട്ടിൽ നിൽക്കില്ല എന്ന്. അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ ഉണ്ടാവും. നാളെയായിരിക്കും ഈ സ്റ്റോറിയുടെ അവസാന ഭാഗം. ഇത് കഴിഞ്ഞ് വരുന്ന അടുത്ത സ്റ്റോറിയുടെ പേര് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? കേൾക്കണ്ടേ ആ പേരേതാണെന്ന്? ഓർമ്മയ്ക്കായി ഉടൻ വരികയാണ് നിങ്ങളുടെ മുന്നിൽ. ഇന്നത്തെ ഭാഗം ഇഷ്ടപ്പെട്ട പറഞ്ഞത് മറക്കണ്ട, ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.